അദ്ദേഹത്തിന്റെ സിനിമകളിൽ അനേകം മനോഹരമായ പാട്ടുകളുണ്ട്. ചില പ്രധാനപ്പെട്ട പാട്ടുകൾ ഞാനിന്ന് ആദ്യത്തെ വരി പറയാം, ചിലതെങ്കിലും നിങ്ങൾ ഓർക്കും. ഇരുട്ടിന്റെ ആത്മാവ് സിനിമയിൽ മനോഹരമായൊരു പാട്ടുണ്ട്. ഈറനൂടുത്തും കൊണ്ടമ്പരം ചുറ്റുന്ന ഹേമന്തരാവിലെ വെൺമുകിലെ ഏറ്റുമാനൂരമ്പലത്തിലെഴുന്നള്ളത്ത് മുന്നിൽ കാത്തുനിന്ന പൂവമ്പന്റെ പള്ളി നായാട്ട്. മികച്ച ഗായികയ്ക്കുള്ള ദേശീയ പുരസ്കാരം എസ് ജാനകിക്ക് കിട്ടിയ പാട്ടാണ് ഓപ്പോൾ എന്ന് പറയുന്ന സിനിമയിൽ. അതുപോലെ അതിൽ തന്നെയുള്ള ചാറ്റൽ മഴയും പൊൻവെയിലും കാട്ടിലെ കുറുക്കന്റെ കല്യാണം. മറ്റൊരു പാട്ട് പൊട്ടിക്കാൻ ചെന്നപ്പോൾ പൂങ്കൊടി ചോദിച്ചു മുറ്റത്തെ മുല്ലയ്ക്ക് മണമുണ്ടോ എന്ന് പറയുന്ന ഓപ്പോളിലെ പാട്ട്. പകൽക്കിനാവ് എന്ന് പറയുന്ന സിനിമയിലെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പാട്ടുകളുണ്ട്. ഒന്ന് കേശാദിപാദം തൊഴുന്നേ കേശവ കേശാദിപാദം തൊഴുന്നേ എന്ന് പറയുന്ന പാട്ട്. അതിലെ തന്നെ നിദ്ര തന്നീരാഴി നീന്തിക്കടന്നപ്പോൾ സ്വപ്നത്തിൻ കളിയോടം കിട്ടി, കളിയോടം മെല്ലെ തുഴഞ്ഞു ഞാൻ മറ്റൊരു കാണാത്ത കരയിൽ ചെന്നെത്തി, കാണാത്ത കരയിൽ ചെന്നെത്തി. അതുപോലെ പഞ്ചാഗ്നി എന്ന് പറയുന്ന സിനിമയിലെ സാഗരങ്ങളെ പാടി ഉണർത്തിയ സാമഗീതമേ സാമസംഗീതമേ ഹൃദയ സാഗരങ്ങളെ പാടി പാടി ഉണർത്തിയ സാമഗീതമേ സാമസംഗീതമേ. അതിൽ തന്നെ ആ രാത്രി മാഞ്ഞു പോയി ആ രക്തശോഭമാ. നഖക്ഷതങ്ങൾ എന്ന് പറയുന്ന എം ടിയുടെ മനോഹരമായ സിനിമയിലെ മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടു ചുറ്റി എന്ന് പറയുന്ന പാട്ട്. കേവല മർത്യഭാഷ കേൾക്കാത്ത ദേവദൂതികയാണു നീ, നീരാടുവാ നിളയിൽ നീരാടുവാ നീരാടുവാ നിളയിൽ നീരാടുവാ, നീ എന്തേ വൈകി വന്നു പൂന്തിങ്കളെ, നീ എന്തേ വൈകി വന്നു പൂന്തിങ്കളെ, നീരാടുവാൻ നിളയിൽ നീരാടുവാൻ. അതുപോലെ നഗരമേ നന്ദി എന്ന് പറയുന്ന സിനിമയിലെ മഞ്ഞണി പൂനിലാവ് പേരാറ്റിൻ കടവിങ്കൽ മഞ്ഞളരച്ചു വെച്ചു നീരാടുമ്പോൾ എന്ന് പറയുന്ന പാട്ട്. പിന്നെ വളരെ പ്രസിദ്ധമായ വടക്കൻ വീരഗാഥയിലെ ചന്ദനലേപ സുഗന്ധം ചൂടിയതാരോ കാറ്റോ കാമിനിയോ, ചന്ദനലേപ സുഗന്ധം ചൂടിയതാരോ കാറ്റോ കാമിനിയോ, മൈവർണ്ണപ്പെട്ടി തുറന്നു കൊടുത്തത് യൗവനമോ ഋതുദേവതയോ, യൗവനമോ ഋതുദേവതയോ, ചന്ദനലേപ സുഗന്ധം ചൂടിയതാരോ കാറ്റു കാമിനിയോ. അതിലെ തന്നെ ഇന്ദുലേഖ കൺതുറന്നു എന്നുള്ള പാട്ട്. പരിണയത്തിലെ മനോഹരമായ ഒരു പിടി പാട്ടുകളുണ്ട്. യൂസഫ് അലി കേച്ചേരി സാറാണ് അത് എഴുതിയിരിക്കുന്നത്. അതിമനോഹരമായ പാട്ടുകൾ ഏതാണ്? അഞ്ചു ശരങ്ങളും പോരാതെ മന്മഥൻ നിൻ ചിരി സായകമാക്കി, നിൻ പുഞ്ചിരി സായകമാക്കി. അതുപോലെ സാമജ സഞ്ചാരിണി സരസീരുഹ മധുവാദിനി. എന്നിട്ട് പറയുന്നു എന്ത്? ശൃണു മമ ഹൃദയം. ശൃണു കേൾക്കുക എന്നാ, എന്റെ ഹൃദയം നീ കേൾക്കുക. സ്മരശര നിലയം ശൃണു മമ ഹൃദയം സ്മരശര നിലയം സാമജ സഞ്ചാരിണി എന്നുള്ള പാട്ട്. വൈശാഖ പൗർണമിയോ നിശയുടെ ചേങ്ങിലയോ. പൂർണ്ണചന്ദ്രൻ ഇങ്ങനെ ഉദിച്ചു നിൽക്കുന്ന കണ്ടിട്ട് അതിനെ നോക്കി പാടുന്നതാണ് വളരെ കാതരമായി നായിക. ആരോ പാടും ശൃംഗാരപദമോ കോകില കൂജനമോ വൈശാഖ പൗർണമിയോ എന്ന് പറയുന്ന. പിന്നെ അതിലെ പ്രസിദ്ധമായ ഒരു തിരുവാതിരപ്പാട്ടുണ്ട്. പാർവണേന്ദുമുഖി പാർവതി ദേവേശ്വരന്റെ ചിന്തയിൽ മുഴുകി വലഞ്ഞു എന്ന് പറയുന്നത്.